Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവായതായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ അറിയിച്ചു. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജില്ലയിൽ രണ്ടായിരത്തോളം വ്യാപാരികൾക്ക് ഇതിന്റെ ആശ്വാസം ലഭിക്കും. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഈ വിഷയം ഉന്നയിച്ച് വ്യാപാരി വ്യവസായി പ്രക്ഷോഭത്തിന്റെയും ഇടപെടലിന്റെയും ഭാഗമായി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരവും മറ്റ് ചെലവുകളും ചേർത്ത് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് ഗവൺമെന്റ് ഉത്തരവ് ഇറക്കുകയുണ്ടായി. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂ ഉടമകൾക്കും കെട്ടിട ഉടമകൾക്കും മാത്രമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി നഷ്ടപരിഹാര പാക്കേജിൽ ഉൾപ്പെടുത്തിയത്. വർഷങ്ങളോളം കച്ചവടം ചെയ്ത വ്യാപാരികളെ ഒരു നഷ്ടപരിഹാരവും നൽകാതെ തെരുവിലേക്ക് തള്ളിവിട്ട് സർക്കാർ തീരുമാനിച്ച വളരെ ചെറിയ നഷ്ടപരിഹാര പാക്കേജ് പോലും നൽകാത്തതിനെ തുടർന്നാണ് സമിതിയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ കോടതിയെ സമീപിച്ചത്. കരിവെള്ളൂർ മുതൽ മുഴപ്പിലങ്ങാട് വരെയുള്ള തൊണ്ണൂറോളം വ്യാപാരികളാണ് വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചത്. പന്ത്രണ്ട് ആഴ്ചകൾക്കുള്ളിൽ വിധി നടപ്പിലാക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വ്യാപാരികൾക്ക് വേണ്ടി advocate Lyndon C David, advocate Mahesh V രാമകൃഷ്ണനും ഹാജരായി. വ്യാപാരികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ലിൻഡൻ സി ഡേവിഡും അഡ്വക്കേറ്റ് മഹേഷ് വി രാമകൃഷ്ണനും കോടതിയിൽ ഹാജരായി.
ഇതിന്റെ എല്ലാം ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ വി എസ് ഗവൺമെൻറ്റിൻ്റെ സമയത്ത് രണ്ട് ലക്ഷം രൂപ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരിക്കും അമ്പതിനായിരം രൂപ ഷിഫ്റ്റിംഗ് ചാർജും മുപ്പത്താറായിരം രൂപ, ആറു മാസത്തേക്കുള്ള ആറായിരം രൂപ വെച്ച് രണ്ട് ലക്ഷത്തി എൺപത്താറായിരം രൂപ ഈ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് നൽകാമെന്നുള്ള ജിഒ പുറപ്പെടുവിക്കുകയും അതിന്റെ എല്ലാം ഭാഗമായി ഈ എൻ എച്ച് വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം വ്യാപാരി സമൂഹവും ഈ നാടിന്റെ വികസനത്തിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു. എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിൽ വന്ന ഗവൺമെൻറ് വിജ്ഞാപനം അത് ഇതുവരെയായി നടപ്പിലാക്കുന്നതിന് വേണ്ടി മാറി മാറി വന്ന സർക്കാരുകൾക്ക് സാധിച്ചില്ല. തുടർന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറോളം വ്യാപാരികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് നാലാഴ്ചക്കുള്ളിൽ നേരത്തെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം നൽകണം എന്നുള്ള നിലയിലേക്ക് ഒരു വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ, ജില്ലാ president Vijayan, action committee convener V Unnikrishnan, ജില്ലാ ട്രഷറർ എ ഹമീദ് ഹാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.